ഇനി ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധം പ്രതികരണങ്ങളിലേക്ക്.
നമസ്കാരം. ഈ ലഹരി എന്ന നാടിനെ മാത്രമല്ല കുടുംബാംഗങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന തലമുറയെയും ഇനിയെങ്കിലും നമുക്ക് രക്ഷിക്കേണ്ടേ? ഈ ലഹരി എന്ന വിപത്ത് ഈ ലോകത്തിൽ തന്നെ തുടച്ചു നീക്കിയാലേ ഓരോ കുടുംബങ്ങളും നാടുകളും രക്ഷപ്പെടുകയുള്ളൂ. കാരണം ഇതൊരു വൻശിഖരമായാണ് പടർന്നു പന്തലിച്ചിരിക്കുന്നത്. കാരണം എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ മാത്രമേ ഇതിനൊരു എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കൂടി നിന്ന് ലഹരി എന്ന വിപത്തിനെ നമ്മുടെ കുട്ടികളിൽ നിന്നും യുവാക്കളിൽ നിന്നും തലമുറ എല്ലാ സ്ഥലത്തു നിന്നും ഇവരെ തുടച്ചു നീക്കി നല്ലൊരു രാജ്യം കെട്ടിപ്പടുക്കാനും നല്ലൊരു കുടുംബം കെട്ടിപ്പടുക്കാനും നമുക്ക് സാധിക്കണം. അതാണ് എല്ലാവരുടെയും ഒത്തൊരുമയും വേണം. ഇതിനായിട്ട് എന്നും എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം. ഈ ലഹരി ഈ രാജ്യത്ത് തന്നെ തുടച്ചു നീക്കാൻ.
സമൂഹത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന് മരുന്നിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ അതിലൊരു കണ്ണിയാകാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതിന് ഏറ്റവും പ്രതിരോധിക്കാൻ പറ്റിയ തട്ടെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. കുടുംബം കഴിഞ്ഞിട്ട് വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ. അങ്ങനെ നമ്മൾ സമൂഹത്തിൽ കൂട്ടായിട്ടെത്തുന്ന തീരുമാനങ്ങളായിരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ അനുയോജ്യമാകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെ കുടുംബം നോക്കാതെ എൻ്റെ മക്കളത് ചെയ്യില്ല, അവരാ പോകില്ല എന്നുള്ള ആ ഒരു തീരുമാനം രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ് നമ്മുടെ വരുന്ന തലമുറകൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. അപ്പൊ അവർക്കറിയാം അവരുടെ വാപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും അവരിലുള്ള ആ വിശ്വാസം, അതാണ് ഇന്ന് മുതലെടുക്കുന്നത്. കഴിയുന്നതും നമ്മൾ അവരുടെ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയി കണക്കാക്കി നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മുടെ കൂടെ കൂട്ടി അവരുടെ മനസ്സ് കവർന്നെടുത്തുകൊണ്ട് മുൻപോട്ട് പോകാൻ എല്ലാ കുടുംബങ്ങളിൽ നിന്നുള്ളൊരു പരിശ്രമമാണ് ഇതിന് വേണ്ടത്. എന്തായാലും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഒക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള കൂട്ടായ്മ അഭിനന്ദനം അറിയിക്കുന്നതാണ്. അതിൽ ഉപരി സെൻട്രൽ ജമാഅത്ത് കൗൺസിലിന്റെ തീരുമാനങ്ങൾ അഭിനന്ദനാർഹമാണ്. എല്ലാവരും ഇതിൽ പങ്കാളികളാകുക. ഈ ഒരു യത്നം നമുക്ക് വൻ വിജയമാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.